നമസ്കാരം. 10 വർഷം നീളുന്ന പിണറായി വിജയന്റെ ദുർഭരണം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യർ പോലും കേരളത്തിൽ കാണില്ല. നല്ല ഒന്നാം തരം CPM-കാരാണ് ആ മോഹം ഏറ്റവും കൂടുതൽ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത്. ഇനി ഒരു തവണ കൂടി പിണറായിയുടെയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളുടെയും ഭരണം വന്നാൽ കേരള ഭൂമിയിൽ നിന്നും കമ്മ്യൂണിസം എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുമെന്നും അതുകൊണ്ട് എങ്ങനെയെങ്കിലും CPIM ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് പാർട്ടി പ്രവർത്തകരിൽ ഭൂരിഭാഗവും. പിണറായിയുടെ CPIM ഒഴിഞ്ഞാൽ പിന്നെ ആരാണ് കേരളം ഭരിക്കേണ്ടത്? സ്വാഭാവികമായും UDF എന്ന ഉത്തരത്തിൽ എത്തേണ്ടി വരും. BJP ചില മുന്നണിയൊക്കെ സംഘടിപ്പിച്ച് പരമാവധി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അധികാരം കിട്ടുമെന്ന് പറയാൻ BJPക്കാർ പോലും തയ്യാറാവില്ല. BJP ലക്ഷ്യമിടുന്നത് പോലും ഒരു 10 സീറ്റെങ്കിലും നേടാൻ കഴിയുമോ എന്ന് നോക്കാനാണ്. BJP കഠിന പ്രയത്നം ചെയ്താൽ അവർക്ക് 3 മുതൽ 10 വരെ സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട് എന്നത് വാസ്തവമാണ്. BJP നേടാൻ പോകുന്ന ആ സീറ്റുകൾ തീർച്ചയായും CPM-ന്റെ തുടർ ഭരണത്തിന് ഗുണം ചെയ്തേക്കുമെന്ന ആശങ്കയുണ്ട്. CPIM-ന്റെ അടിസ്ഥാനപരമായ വോട്ടുകൾ നഷ്ടപ്പെടില്ലെന്നും അവർക്ക് ഒരു 65 സീറ്റ് വരെ എങ്ങനെ പോയാലും നേടാൻ കഴിയുമെന്നും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ CPIM 65 seat നേടുകയും BJP 10 seat നേടുകയും ചെയ്താൽ ഭൂരിപക്ഷമില്ലെങ്കിലും ഇടത് തുടർ ഭരണം സംഭവിക്കാം. പ്രത്യേകിച്ച് BJP ഒരു സർജിക്കൽ സ്ട്രൈക്കിന് ഒരുങ്ങുന്നു. ശശി തരൂരിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയുമായി സഖ്യത്തിൽ ഇവിടെ വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പിണറായിയുടെ തുടർഭരണം ആഗ്രഹിക്കാത്തവരെ എല്ലാം നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ സംഭവിച്ചത്. കേവലം കോൺഗ്രസ്സുകാരുടെ മാത്രം പ്രശ്നമല്ല, പിണറായി ഭരണം തുടരരുത് എന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ നിരാശപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന എപ്പിസോഡുകളാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന UDFന്റെ വലിയ വിജയമാണ്. LDFനെ പാർട്ടിക്കാർ പോലും കൈവിട്ടിരിക്കുന്നു എന്ന തോന്നൽ സജീവമാണ്. അപ്പോൾ ചോദിക്കും, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെയായിരുന്നില്ലേ ഫലം? എന്നിട്ട് 2021 മഹാഭൂരിപക്ഷത്തിൽ LDF എങ്ങനെയാണ് അധികാരത്തിൽ വന്നതെന്ന്? അന്നത്തെ ഫോർമുലയ്ക്ക് ഇപ്പോൾ കാര്യമായ മാറ്റമുണ്ട്. രാജ്യത്ത് BJP അധികാരത്തിൽ തുടരുന്നിടത്തോളം കാലം കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF മാത്രമേ ജയിക്കൂ. LDFന് ജയിക്കണമെങ്കിൽ രാധാകൃഷ്ണനെ പോലെ അത്ഭുത യന്ത്രങ്ങളെ കൊണ്ട് മത്സരിപ്പിക്കാൻ നിർത്തണം. കാരണം കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ മോദിക്കെതിരെ, BJPക്കെതിരെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ UDF അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് 2019 UDFിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർ തന്നെ 2021-ൽ LDFിന് വോട്ട് ചെയ്തത്. മോദിക്ക് ബദലായി കേരളത്തിൽ തൻ്റെ ഇടമുള്ള ആണൊരുത്തനുണ്ടെങ്കിൽ അത് പിണറായിയാണ് എന്ന് മുസ്ലിം സമുദായം വിശ്വസിച്ചതുകൊണ്ടാണ് പിണറായി വീണ്ടും അധികാരത്തിലെത്തിയത്. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. BJPയുടെ ബി ടീമാണ് പിണറായിയുടെ CPM എന്ന് മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞത് അൻവറിന്റെ വെളിപ്പെടുത്തലിലൂടെയാണ്. ഇതോടുകൂടി പൂർണ്ണമായും മുസ്ലിം മനസ്സ് UDFിനൊപ്പമാണ് എന്നതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFിന് ജയിക്കുക അതീവ പ്രയാസമായിരിക്കും. അത്തരമൊരു രാഷ്ട്രീയ അനുകൂല സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്ത് വന്ന് UDFിന്റെ ഭരണസാധ്യതയെ ഇല്ലാതാക്കുന്നത്. കോൺഗ്രസിന്റെ ഉണർവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുസ്ലിം വോട്ടുകളുടെ ഈ ചലനമാണെങ്കിൽ കൂടി ഇതിനോടൊപ്പം പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് നേതൃമാറ്റമായിരുന്നു. VD Satheesan പ്രതിപക്ഷ നേതാവായും K Sudhakaran KPCC പ്രസിഡന്റായും ചുമതലയേറ്റതോടെ യൂത്ത് ബ്രിഗേഡുകളെ കോൺഗ്രസ് നേതൃരംഗത്തേക്ക് കൊണ്ടുവന്നു. അതുവരെ കടൽ കിഴവന്മാരായിരുന്നു കോൺഗ്രസിനെ നയിച്ചിരുന്നതെങ്കിൽ സതീശന്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാർക്ക് പ്രാധാന്യം വന്നു. KPCC working പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും ഒക്കെ ചെറുപ്പക്കാർ വരുന്ന സാഹചര്യമുണ്ടായി. നിയമസഭയ്ക്കകത്ത് VD സതീശനും നിയമസഭയ്ക്ക് പുറത്ത് K സുധാകരനും കോൺഗ്രസിലെ യുവ നേതാക്കളെ നയിച്ച് മുന്നേറി. നിയമസഭയ്ക്കകത്ത് മാത്യു കുഴൽനാടനും Shafi Parambilum PC വിഷ്ണുനാഥും roji M ജോണും CR മഹേഷും T സിദ്ദിഖുമൊക്കെ യുവത്വത്തിന്റെ പ്രതീകമായി പിണറായിക്കു നേരെയും CPM-ന് നേരെയും ആഞ്ഞടിച്ചപ്പോൾ വാസ്തവത്തിൽ കോൺഗ്രസിനോടും UDFിനോടും ആത്മവിശ്വാസം ഏറുകയായിരുന്നു ജനതയ്ക്ക്. അതിനിടയിൽ shafi parambil ലോക്സഭയിലേക്ക് പോയപ്പോൾ പകരക്കാരനായി rahul mamkootathil ആ ദൗത്യം ഏറ്റെടുത്ത് എത്തുകയാണ്. അങ്ങനെ നിയമസഭയ്ക്കകത്ത് സതീശന്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാർ പടപൊരുതിയപ്പോൾ നിയമസഭയ്ക്ക് പുറത്ത് K Sudhakaran ചെറുപ്പക്കാരെ മുമ്പോട്ട് നിർത്തി. ഇവർക്കെതിരെ ഒരു വൃദ്ധ വിപ്ലവം കോൺഗ്രസിനകത്ത് നടന്നെങ്കിലും ഈ ആധുനിക വൈബിന്റെ ഭാഗമാണ് ഇവരെന്നും അവരെ അവഗണിക്കാൻ കഴിയില്ല എന്നും തിരിച്ചറിഞ്ഞ് പലർക്കും നിശബ്ദരാവേണ്ടി വന്നു. സോഷ്യൽ മീഡിയയെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്നറിയാത്ത അമ്മാവന്മാർ പതിയെ പതിയെ പിന്നോട്ട് പോകുന്ന കാഴ്ച. സോഷ്യൽ മീഡിയ വൈബിൻ്റെയും റീൽസിൻ്റെയും ചാനൽ ചർച്ചയുടെയും ഒക്കെ പച്ചപ്പിൽ യുവ നേതൃത്വം കോൺഗ്രസിലെ നിർണായക ഘടകമായി മാറുന്നു. മുതിർന്ന നേതാക്കന്മാർ വിചാരിച്ചാൽ ഒതുക്കാൻ കഴിയാത്ത വിധത്തിൽ ശക്തരായി മാറുന്നു ഇക്കൂട്ടർ. ഈ മുൻതൂക്കമാണ് ഒരു പരിധിവരെ കോൺഗ്രസ് പാർട്ടിയോടും UDFിനോടും സാധാരണ മനുഷ്യർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുത്തത്. എന്നാൽ യുവതുർക്കികളെ വിശ്വസിക്കരുതെന്നും തങ്ങളെപ്പോലെ രാഷ്ട്രീയ പരിചയമുള്ളവർ പറയുന്നത് ഇനിയെങ്കിലും കേൾക്കണമെന്നും അത് കേൾക്കാത്തതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും കാർന്നവന്മാർ പറഞ്ഞു തുടങ്ങി. യുവനേതൃത്വത്തെ ചുമതലയേൽപ്പിച്ചപ്പോൾ അവർ ആവേശമൽപ്പം കൂടുതൽ കാണിച്ചെന്നും എങ്ങനെയാണ് പഞ്ചാരി അടിക്കേണ്ടതെന്ന് പോലും അറിയില്ലെന്നും തെളിയിച്ചതോടെ മാനം പോകുന്നത് സകലരുടേതുമാണ്. ദീർഘകാലത്തെ രാഷ്ട്രീയ പരിചയമുള്ള കോൺഗ്രസ് നേതാക്കളിൽ പലർക്കും ഇത്തരം ചുറ്റിക്കളികളുണ്ടെങ്കിലും അതൊന്നും ഇത്രയും നാണം കെട്ട അവസ്ഥയിലേക്ക് പോയിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയുടെ ആധുനിക സാങ്കേതിക വിദ്യാകാലത്ത്, നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് ഓടി നടന്ന് പഞ്ചാര അടിക്കുക, സ്ത്രീകളെ കൊണ്ടുപോയി ദുരുപയോഗിക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ മേനി നടിക്കുക, ഒടുവിൽ അവർ രംഗത്ത് വരുമ്പോൾ തടിതപ്പാനാവാത്ത അഗാധ ഗർത്തത്തിലേക്ക് പോയി ഓടിയൊളിക്കുക എന്ന അവസ്ഥ കേവലം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം മാത്രമല്ല, പുതിയ നേതൃത്വത്തിന് വിഷയമാണ്, അവരുടെ പക്വതയില്ലായ്മയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് അവരെ കൈകാര്യം ചെയ്യണം എന്ന നിലപാടിലേക്ക് കാരണവ നേതൃത്വം മാറുന്നു. അതെ, പതിയെ പതിയെ പരിചയസമ്പന്നരായ നേതാക്കളെ ചവിട്ടി ഒതുക്കി മുന്നേറിയിരുന്ന യുവതുർക്കികൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നു ഇത്. യുവതുർക്കികളെ സംരക്ഷിച്ചിരുന്ന നേതാക്കൾക്ക് പിന്നോട്ട് മാറേണ്ടി വരുന്നു. അവരെ വിശ്വസിച്ച് ഇങ്ങനെ പാർട്ടി ഏൽപ്പിച്ചാൽ പാർട്ടിക്കാർക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവുമെന്നും അതൊഴിവാക്കണമെന്നും ആവശ്യമുയരുന്നു. മുതിർന്നൊരു നേതാവിൻ്റെ മകളോട് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീലം പറഞ്ഞു എന്നത് പലരെയും ഞെട്ടിക്കുന്നുണ്ട്. ഇങ്ങനെ അശ്ലീലം ഒരു ചെറുകിട കച്ചവടമായി കൊണ്ടു നടന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ഈ കാലയളവിൽ ഇത്രയധികം പടവുകൾ താണ്ടിയത്? എന്തുകൊണ്ടാണ് അയാളെ എല്ലാവരും സംരക്ഷിച്ചത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഒന്നോ രണ്ടോ അബദ്ധമല്ല, നേരെ മറിച്ച് അനേകം പെൺകുട്ടികളോട് സല്ലപിക്കുന്നതിൻ്റെ, അതും അശ്ലീലം പറയുന്നതിൻ്റെ ചാറ്റുകൾ പുറത്തേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ സ്വഭാവം shafi parambil പോലും എങ്ങനെ തിരിച്ചറിഞ്ഞില്ല? vd satheesan എന്തിന് ഇവരുടെ രക്ഷകർത്തൃത്വം ഏറ്റു തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നു. ഈ പാപഭാരം താൻ ഏൽക്കില്ല എന്ന് പറഞ്ഞ് vd satheesan സ്കൂട്ടായിട്ടുണ്ട്. മറ്റ് സീനിയർ നേതാക്കൾ രംഗത്ത് വന്നതോടെ ഇനി യുവതുർക്കികൾക്ക് പിന്നോട്ട് പോവേണ്ടി വരും. തീർച്ചയായും യുവതുർക്കികളുടെ ഈ പിന്മാറ്റം കോൺഗ്രസിന്റെ ഭരണ സ്വപ്നത്തെ ദോഷമായി ബാധിക്കും. കോൺഗ്രസ് അല്ല ബദൽ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം പെരുകും. അങ്ങനെ CPM-ന്റെ തുടർഭരണം വീണ്ടും സംജാതമാകുന്ന സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എല്ലാവരും ഇതുവരെ കാത്തു പരിപാലിച്ച് സംരക്ഷിച്ചു വന്ന ഒരു യുവ നേതാവ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.